ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിലൊക്കെ സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ചായക്കും കട്ടൻ ചായക്കും അല്ലെങ്കിൽ കുട്ടികൾക്ക് പാലൊക്കെ കൊടുക്കാനായിട്ടൊക്കെ നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചായയൊക്കെ ഒഴിച്ച് ചായക്കറയൊക്കെ ഇതുപോലെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് വിനാഗിരി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് സോപ്പ് ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. സോപ്പ് ചേർക്കാതെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു സ്പോഞ്ച് എന്തെങ്കിലും യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്ര പോവാത്ത കറയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ സെറാമിക്കിൻ്റെ കപ്പിൽ മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മൾ അതുപോലെ തന്നെ സ്റ്റീൽ ഗ്ലാസ്സിലാണെങ്കിലും ചില്ല് ഗ്ലാസ്സിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കറ പറ്റിയിട്ടുണ്ട്, ചായയുടെ മാത്രമല്ല എന്തിൻ്റെ കറ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ വിനാഗിരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഒഴിച്ച് ഒഴിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സെറാമിക്കിൻ്റെ കപ്പ് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോഫി പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കോഫി പൗഡർ നമ്മൾ അതൊരു ഇതുപോലൊരു ടിന്നിലാക്കി അല്ലെങ്കിൽ ഒരു കുപ്പിയിലാക്കി നമ്മൾ പുറത്ത് തന്നെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് കട്ട പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോഫി പൗഡറൊക്കെ എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോഫി പൗഡർ ഒരിക്കലും കട്ടയാവില്ല കേട്ടോ. കുറേ നാളുകൾ കഴിഞ്ഞാൽ പോലും നമുക്കത് കട്ടയാവാതെ ഫ്രഷായി തന്നെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനിവിടെ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയറിൽ ആ നല്ലോണം ചേറിക്കുടഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറുപയറാണ്. നമുക്കിത് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിതിവിടെ ഒരു ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇതിൽ എന്ത് നമുക്ക് പൊടിച്ചെടുക്കാം. എത്ര ഹാർഡായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾ മഞ്ഞളൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട് നമ്മളിതിൽ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ പൗഡറായി തന്നെ പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പറ്റാത്തത് എന്തും നമുക്ക് പൊടിച്ചെടുക്കാം. മല്ലി, മുളക്, മഞ്ഞൾ എന്ന് പറഞ്ഞ പോലെ മസാല എല്ലാം നമുക്ക്, അതുപോലെ കോഫി ബീൻ ഒക്കെ നമുക്കിതിൽ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുമാണ്. അതുപോലെ തന്നെ ഇവരുടെ സർവീസ് വളരെ നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ലിങ്ക് എന്ന് ചോദിച്ചാൽ ഞാൻ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതാ ഫൈൻ പൗഡറായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങുന്ന ചെറുപയർ പൊടിയുടെ ആ ഒരു രീതിയിൽ തന്നെ അതിനേക്കാളും ഫൈൻ പൗഡറായിട്ട് നമുക്ക് തരിതരിപ്പില്ലാതെ നമ്മളിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഇതുപോലെ നമുക്ക് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഓറഞ്ചിൻ്റെ തോലുണ്ടല്ലോ, നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ പൊടിക്കാറുണ്ട്. പൊടിച്ച് വെക്കണത് നമ്മൾ അധികവും മില്ലി കൊണ്ടായിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. അത് നമുക്ക് ഫേസ് പാക്കായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്താൽ വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ.
അപ്പോൾ അത് ഇനി നമ്മളിത് പൊടിച്ചെടുത്തിരിക്കുന്ന ചെറുപയർ പൊടിയിൽ നിന്ന് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ എടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പുളിച്ച് വന്നിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് വളരെ നല്ലത്. ആ ഒരു കഞ്ഞിവെള്ളം നമ്മളിതിലേക്ക് ആവശ്യമനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതിന് ഞാൻ അളവ് പറയുന്നില്ല, നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത് വരെ. ചിലപ്പോൾ ചെറുപയർ പൊടിയായത് കാരണം ചിലപ്പോൾ ഒന്ന് തിക്കാവാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടിത് നമ്മൾ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. നമ്മൾ കോഫി പൗഡറും ഒരു കാൽ ടീസ്പൂണോളം തന്നെ കോഫി പൗഡറും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അല്ലാതെ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഓട്ടിച്ചെടുത്താൽ മതി, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമ്മളത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി. ഞാൻ ഇതിലേക്ക് കുറച്ച് കാൽ ടീസ്പൂണോളം തന്നെ മൈലാഞ്ചിയുടെ പൗഡർ, ഹെന്ന പൗഡറും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ മുടിക്ക് കുറച്ച് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കോഫി പൗഡർ ചേർക്കുന്നതോടുകൂടി തന്നെ നമ്മൾ ഹെന്ന പൗഡറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അകാല നര വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുളിക്കാൻ പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഇത് നമ്മൾ തലയിലൊന്ന് അപ്ലൈ ചെയ്യുക. തലയിൽ ആദ്യം എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂറിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്തിട്ട് ഷാമ്പു ഒന്നും തന്നെ യൂസ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നമ്മൾ ഷാമ്പൂവിന് പകരം നമുക്ക് മുടിയിലെ അഴുക്കെല്ലാം തന്നെ പോകാനായിട്ട് നമുക്ക് ചെറുപയർ പൊടി വളരെ നല്ലതാണ്. മുടിക്ക് തണുപ്പാണ്, അതുപോലെ തന്നെ താരം പോവാനും മുടി നല്ല പോലെ തന്നെ വളരാനും അതുപോലെ മുടിക്ക് നല്ല കളറ് കിട്ടാനും കട്ട കറുപ്പായിട്ട് തന്നെ വളരാനും അകാല നര വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മുട്ട ഇപ്പം നല്ല കടുത്ത ചൂടൊക്കെ ആയതുകൊണ്ട് മുട്ട മിക്കവാറും കേട് വരാറുണ്ട്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ പോലും മുട്ട കേട് വരാറുണ്ട്. നമ്മൾ കൊണ്ടുവന്നത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ, ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഒരിക്കലും വെക്കില്ല. കാരണം നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ വെക്കും. അപ്പോൾ ഈ ഒരു ചൂട് കാരണം മുട്ട പെട്ടെന്ന് കേട് വന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് എടുക്കുന്നതിന് മുമ്പ് എല്ലാ മുട്ടയും കൂടെ ഒരുമിച്ച് പൊട്ടിച്ചൊഴിക്കുന്നതിനേക്കാളും നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു ബൗളിലിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ എടുത്ത ചിലപ്പോൾ നാല് മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ മൂന്നെണ്ണം നല്ലതും ഒരെണ്ണം ചീഞ്ഞു പോ ചീഞ്ഞതും ആണെന്നുണ്ടെങ്കിൽ ആ നാലും നമുക്ക് കളയേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കാനായിട്ട് ആദ്യം എന്ത് ചെയ്യുക വെച്ചാൽ ഇതുപോലൊരു ബൗളിൽ നമ്മൾ വെള്ളം ഒഴിച്ച് അതിലിട്ട് കഴിഞ്ഞാൽ കേടായ മുട്ട ശരിക്കും പൊങ്ങി നിൽക്കും. കണ്ടില്ലേ? ഇപ്പോൾ ഇത് നമ്മൾ വെച്ചതിൽ രണ്ടെണ്ണം പൊങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മുട്ട ശരിക്കും പോലെ തന്നെ നല്ല പോലെ കേട് വന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം കേട് വന്നു. അപ്പോൾ ഇനി നമ്മൾ ഒരെണ്ണം കൂടെ പൊട്ടിച്ച് നോക്കണം. ആ പൊങ്ങി നിൽക്കുന്നത് അടുത്തതും കൂടി നമ്മൾ ഇതുപോലെ പൊട്ടിച്ച് നോക്കുകയാണ്. അതും സെയിം രീതി തന്നെയാണ് കേട്ടോ. അതും നമുക്ക് കേടായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ മഞ്ഞക്കരു എല്ലാം തന്നെ കലങ്ങി നമുക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഓംലേറ്റ് ഇടുമ്പോഴൊക്കെ സെപ്പറേറ്റ് ആയത് വേറൊരു ബൗളിലിട്ടിട്ട് നമ്മൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മുട്ട നാശമായി പോവാതെ ഇരിക്കാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നാലെണ്ണം മാത്രമാണ് നല്ലത്, നമുക്ക് അഞ്ചെണ്ണം കിട്ടി, ബാക്കിയുള്ളതെല്ലാം തന്നെ ദേ ഇതുപോലെ രണ്ടെണ്ണം കേടായിട്ടുണ്ട്. ആ കേടായിട്ടുള്ള ആ ഒരു ചീഞ്ഞ മുട്ടയുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അതിനെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മുട്ടനെ ജസ്റ്റ് ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് കലക്കി കൊടുക്കണം. പിന്നെ ഈ ഒരു മുട്ടയുടെ തോടുണ്ടല്ലോ, അത് ഞാനിവിടെ കളയുന്നില്ല കേട്ടോ. എല്ലാ മുട്ടയുടെ തോട് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള മുട്ടയുടെ അംശം എല്ലാം പോവുകയും ചെയ്യും. നമുക്ക് ഈ ഒരു മുട്ടയുടെ തോട് നല്ല നല്ല പോലെ തന്നെ ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മുട്ടയുടെ തോട് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഇട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനെ ഞാനിതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പാത്രം കഴുകാനോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു മുട്ട പൊടിച്ചിട്ടുള്ള ഈ ഒരു തോട് നമ്മൾ റോസാ ചെടിയുടെ മൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോസാ ചെടിക്കും അതുപോലെ ഇൻഡോർ പ്ലാന്റിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു മഞ്ഞക്കരുവിനെ നമ്മൾ ഒരു സ്പൂൺ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടി ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് കലക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു കപ്പിലേക്കാണ് ഞാനിതിനെ ഒഴിച്ചു കൊടുക്കുന്നത്. ദേ ഇതുപോലൊരു കപ്പിലേക്ക് ഞാൻ കപ്പിൽ ഫുള്ളായി തന്നെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും പുളിച്ചിട്ടുള്ള ഒരു പുളിച്ച് വരുന്നൊരു കഞ്ഞിവെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിലേക്ക് ഈ ഒരു മുട്ടയുടെ നമ്മൾ കേട് വന്നിട്ടുള്ള മുട്ടനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. കലക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിനെ വേറൊരു ബക്കറ്റിലേക്ക് നമുക്ക് ഈ ഒരു കപ്പ്, ഇപ്പോൾ ഈ ഒരു കപ്പാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു കപ്പ് കഞ്ഞിവെള്ളവും മുട്ടയും മിക്സാക്കിയിട്ടുള്ള ഒരു കപ്പ് വെള്ളം കഞ്ഞി ഇത് ഒഴിച്ചതിന് നമുക്ക് പത്ത് കപ്പ് വെള്ളം സെയിം അളന്ന് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അളന്ന് തന്നെ നമുക്ക് ഒരു പത്ത് കപ്പ് വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് ഈ ഒരു കപ്പ് യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ മുക്കി മുക്കി ഈ ഒരു എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ റോസാ ചെടികൾ, അതുപോലെ പൂച്ചെടികൾ എന്ത് തന്നെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ പച്ചക്കറി തോട്ടമൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മൾ, അതിലൊക്കെ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കായ്ക്കാത്ത പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും പച്ചക്കറി തോട്ടം പച്ചമുളകോ വഴുതിരിങ്ങയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായി പെട്ടെന്ന് കായ് വരാൻ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു മുട്ടയുടെ ചീഞ്ഞ മുട്ടയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും. അപ്പോൾ റോസാ ചെടികളിലേക്കൊക്കെ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നമ്മളത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ ചീഞ്ഞ മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ ചീഞ്ഞ മുട്ട എടുത്ത് പുറത്തേക്ക് കളയാതെ നമ്മുടെ പുറത്തുള്ള ഒരു ബക്കറ്റിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വീട്ടിനകത്ത് വെക്കുമ്പോഴാണ് അതിനൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പുറത്തൊരു കപ്പിൽ എന്തെങ്കിലും ആക്കി മൂടി വെച്ച് അതിൽ കഞ്ഞി വെള്ളവും കൂടി നമ്മൾ, അപ്പോൾ ചൂടുള്ള കഞ്ഞി വെള്ളമാണെങ്കിൽ പോലും നമ്മളാക്കിയിട്ട് നമ്മൾ ഒഴിച്ച് ബക്കറ്റിൽ പുറത്ത് വെച്ചാൽ മതിയാവും. പിറ്റേന്ന് അത് നന്നായി ഒന്ന് പുളിച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ ചെടികളിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അപ്പോൾ ചെടികൾക്ക് ഇടാനായിട്ട് വളം ഒന്നും തന്നെ നമ്മൾ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്നതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.